നമസ്കാരം. ഒടുവിൽ എല്ലാവരും കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20ാമത്തെ ഇൻസ്റ്റാൾമെന്റ് വിതരണത്തിന് ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. ഇതിന്റെ വിതരണം സംബന്ധിച്ച വിശദാംശങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ വഴി നിങ്ങളെ അറിയിച്ചത്. അന്ന് ഒരുപാട് ആളുകൾ വിതരണ തീയതി സംബന്ധിച്ചൊക്കെ തന്നെ സംശയങ്ങൾ ചോദിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനൊരു മറുപടി വന്നിരിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇവൻസിനെ കുറിച്ച് അതിനെ സംബന്ധിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ ഇപ്പോൾ വന്നു കഴിഞ്ഞു. ജൂലൈ മാസം 17-ാം തീയതി വിദേശ പര്യടനം കഴിഞ്ഞെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂലൈ മാസം 18-ാം തീയതി ബീഹാറിലെ മോദിഹാരിയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ്. അപ്പോൾ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടിയിട്ടാണ് പ്രധാനമന്ത്രി എത്തുന്നതെങ്കിലും ഇവിടെ കേന്ദ്ര സർക്കാരിൻ്റെ നിർണായക പ്രഖ്യാപനങ്ങളും അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങളുടെയൊക്കെ തന്നെ വിതരണവുമൊക്കെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ബീഹാർ മുഖ്യമന്ത്രി ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്നത്. അതായത് ജനങ്ങളെല്ലാവരും കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20ാമത്തെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടുള്ള 2000 രൂപയുടെ വിതരണവും ഈ സമയത്ത് തന്നെ ആയിരിക്കും നടക്കുക. ഇനി കഴിഞ്ഞ മാസങ്ങളിൽ, അതായത് കഴിഞ്ഞ ഗഡുക്കളുടെയൊക്കെ വിതരണം നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ, അതായത് 19ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് അതും വിതരണം ചെയ്തത് ഈ ബീഹാറിൽ വെച്ച് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ 20ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് അതും ബീഹാറിൽ വെച്ച് തന്നെയാണ് വിതരണം നടക്കുക. അത് മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത് നടത്തുന്നതെങ്കിലും ജനങ്ങൾക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങളുടെയും അതോടൊപ്പം തന്നെ ധനസഹായങ്ങളുടെയും ഒരു പ്രഖ്യാപനവുമായി ഇത് മാറുമെന്നാണ് ഇപ്പോൾ ബീഹാർ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് ലഭിക്കുന്ന വലിയൊരു പദ്ധതി ആനുകൂല്യമാണ് കിസാൻ സമ്മാൻ നിധി. ഇത് ലഭിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തുള്ള കർഷക ഗുണഭോക്താക്കളും എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഒന്ന് അറിഞ്ഞിരിക്കുക. 2000 രൂപയുടെ വിതരണത്തിന് ഇനി അധികം നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. മുടക്കമില്ലാതെ തന്നെ ഈ ധനസഹായം വീണ്ടും നമ്മുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ്. ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ചയായിരിക്കും ഇതിൻ്റെ വിതരണം ഔദ്യോഗികമായിട്ട് നടക്കുക. ഇനി കൃത്യമായും ഇതിൻ്റെ വിതരണ സമയമാണ് നമുക്ക് അറിയാനുള്ളത്. അത് വരും ദിവസങ്ങളിൽ തന്നെ നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ തീയതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ അപ്ഡേഷനുകൾ നമ്മുടെ ചാനൽ വഴി തന്നെ വരും ദിവസങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് തുടർന്ന് വരുന്ന ഓരോ അപ്ഡേഷനുകളും നമ്മുടെ ചാനൽ വഴി കാണുവാൻ പ്രത്യേകം എല്ലാ പ്രേക്ഷകരും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഈ കിസാൻ സമ്മാൻ നിധി 2000 രൂപ ധനസഹായം മുടങ്ങാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ ഇലക്ട്രോണിക് KYC, അതോടൊപ്പം തന്നെ land seeding, Aadhaar bank account seeding, ഈ മൂന്ന് കാര്യങ്ങളും ഓക്കെ ആണോ എന്നുള്ള കാര്യം എല്ലാവരും കൃത്യമായിട്ട് പരിശോധിക്കണം. അതായത് ഈ ഇലക്ട്രോണിക് KYC എന്ന് പറയുന്നത് ഈ പദ്ധതിയിലേക്കുള്ള ഒരു പുതുക്കൽ പ്രക്രിയയാണ്. അതായത് നമ്മൾ പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നത് പോലെയുള്ള ഒരു പ്രക്രിയയാണ്. ഇത് ബയോമെട്രിക് സംവിധാനം വഴിയോ അല്ലെങ്കിൽ OTP അധിഷ്ഠിതമായിട്ടോ ഒക്കെ നമുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. ഇതല്ല എങ്കിൽ ഫേസ് ഒതന്റിക്കേഷൻ സംവിധാനവും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സമീപമുള്ള കോമൺ സർവീസ് സെൻ്ററുകളിൽ എത്തിച്ചേർന്നാൽ അവിടെ സ്റ്റാറ്റസ് വിശദമായിട്ട് പരിശോധിക്കാൻ സാധിക്കും. അതായത് കർഷകരെ സംബന്ധിച്ച് കിസാൻ സമ്മാൻ നിധി ലഭ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളുടെയും ഒരു സ്റ്റാറ്റസ്, ബെനഫിഷ്യറി സ്റ്റാറ്റസ് അറിയാമെന്നർത്ഥം. കാരണം എന്തെങ്കിലും കാര്യങ്ങൾ ഇനി നമ്മൾ ഭാഗത്തുനിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മളിനി ചെയ്യാനുണ്ടെങ്കിലും അത് സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളുടെയും കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ കോമൺ സർവീസ് സെൻ്ററുകളിൽ എത്തിച്ചേർന്നുകൊണ്ട് ഈ രീതിയിൽ പരിശോധിക്കാം. ഇനി eKYC ചെയ്തിട്ടില്ല എങ്കിലും വീണ്ടും അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ചിലർക്കൊക്കെ re-KYC ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലും സമാന രീതിയിലുള്ള എല്ലാ ക്രമീകരണങ്ങളും PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കർഷക രജിസ്ട്രിയിലേക്കുള്ള രജിസ്ട്രേഷനാണ്. ഒരിക്കൽ മാത്രം കർഷകർ പൂർത്തിയാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കടമ്പയാണിത്. നമ്മുടെ aadhar കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ, അതോടൊപ്പം തന്നെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിൻ്റെ പകർപ്പ് ഇവയുമായിട്ട് എത്തിച്ചേർന്ന് വേണം ഈ പ്രക്രിയ പൂർത്തീകരിക്കാൻ. മുൻപ് കൃഷിഭവൻ വഴി മാത്രമായിരുന്നു ഈ സംവിധാനം ഉണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം തന്നെ ഇപ്പോൾ മാറ്റി പരിഷ്കരിച്ചുകൊണ്ട് അക്ഷയ കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെൻ്ററുകളിലുമൊക്കെ തന്നെ ഇത് ചെയ്യാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജൂലൈ മാസം 31 വരെയാണ് സമയപരിധി അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ 20ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വിതരണത്തിൽ ഈ ഒരു ID നിർബന്ധമല്ല. എന്നാൽ തുടർന്ന് വരുന്ന ഓരോ ഗഡുക്കളും നമുക്ക് ലഭിക്കുന്നതിന് ഒരുപക്ഷെ ഈ ഒരു ID നിർബന്ധമാകാനുള്ള മാനദണ്ഡമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരും ഇത് പൂർത്തിയാക്കേണ്ടത് ആവശ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായിട്ട് ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.